നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനെട്ട് വെള്ളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മാർച്ചിൽ മൂവായിരം പേർ തൊഴിലുപേക്ഷിച്ചതോടെ ഓസ്ട്രേലിയയിലെ തൊഴിലില്ലായ്മ നിരക്ക് നാല് പോയിന്റ് ഒന്ന് ശതമാനമായി ഉയർന്നു. ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുതിയ ഡാറ്റ പ്രകാരം തൊഴിലില്ലായ്മയിൽ നേരിയ വർധനവുണ്ടായെങ്കിലും മാർച്ചിൽ മുപ്പത്തിരണ്ടായിരത്തിലധികം പേർക്ക് ജോലി ലഭിച്ചു. തൊഴിൽ പ്രവേശിക്കുന്നവരുടെ വാർഷിക വളർച്ച ഇരുപത് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണെന്ന് എ ബി എസ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ തലവൻ ഷോൺ ക്രിക്ക് പറഞ്ഞു. അതേസമയം മാർച്ചിൽ തൊഴിൽ ജനസംഖ്യാനുപാതം അറുപത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനമായി ഉയർന്നു. സിഡ്നിയിൽ ലെജിയോണിയേഴ്സ് രോഗം സ്ഥിരീകരിച്ച വ്യക്തികളിൽ ഒരാൾ മരണപ്പെട്ടു. സി ബി ഡിയിലെ കൂളിംഗ് ടവറിൽ ലെജിയോണെല്ല ബാക്ടീരിയ കണ്ടെത്തിയതോടെ രോഗത്തിന്റെ ഉറവിടം അറിയാൻ കൂടുതൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. മാർച്ച് പതിമൂന്നിനും ഏപ്രിൽ അഞ്ചിനും ഇടയിൽ സിഡ്നി സി ബി ഡിയിൽ സമയം ചെലവഴിച്ചവരിൽ പന്ത്രണ്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായി എൻ എസ് ഡബ്ല്യു ഹെൽത്ത് അറിയിച്ചു. പനി, വിറയൽ, ചുമ, ശ്വാസതടസ്സം എന്നിവ ഉൾപ്പെടുന്ന ലെജിയോണിയേഴ്സ് രോഗത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കാൻ ആരോഗ്യ വിഭാഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. എറോൾ ചുഴലിക്കാറ്റ് കാറ്റഗറി ഫോർ കൊടുങ്കാറ്റായി മാറുന്നു. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയുടെ വടക്കൻ തീരത്ത് നിന്ന് ഒറ്റപ്പെട്ട സമൂഹങ്ങളിലേക്ക് നീങ്ങുന്നതിനാൽ ചുഴലിക്കാറ്റ് കാറ്റഗറി ഫോർ കൊടുങ്കാറ്റായി മാറുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ കൊടുങ്കാറ്റ് പ്രവചിച്ചതിലും വേഗത്തിൽ നീങ്ങുകയാണെങ്കിൽ മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ വിനാശകരമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ ബ്യൂറോ മുന്നറിയിപ്പ് നൽകുന്നു. ക്യൂറി ബേ മുതൽ ബ്രൂം വരെയുള്ള കിംബർലി തീരത്ത് ബ്യൂറോ സൈക്കിൾ ബ്യൂറോ സൈക്ലോൺ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ലേബർ പാർട്ടി മുന്നോട്ട് വെച്ച ഭവന നിർമ്മാണ ലക്ഷ്യത്തിൽ നിന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നിലാണെന്ന ഡേറ്റ റിപ്പോർട്ടുകൾ. അഞ്ചു വർഷത്തിനുള്ളിൽ ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ വീടുകൾ നിർമ്മിക്കുക എന്ന ലേബർ പാർട്ടിയുടെ ലക്ഷ്യത്തിൽ നിന്നും ഇതിനകം തന്നെ മുപ്പതിനായിരം വീടുകൾ പിന്നിലാണെന്ന് ഏറ്റവും പുതിയ എ ബി എസ് ഡേറ്റ വെളിപ്പെടുത്തുന്നു. ഡിസംബർ വരെയുള്ള ആറ് മാസത്തിനുള്ളിൽ തൊണ്ണൂറായിരത്തി നൂറ്റി മുപ്പത്തിയാറ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായതായി Australian Bureau of Statistics data വെളിപ്പെടുത്തി. ഇതിൽ ഏകദേശം അൻപത്തിയേഴായിരം വീടുകളും മുപ്പതിനായി മുപ്പത്തി മൂവായിരം അപ്പാർട്ട്മെന്റുകളും ഉൾപ്പെടുന്നുണ്ട്. നോർത്തേൺ ബീച്ച് ആശുപത്രിക്കെതിരെയുള്ള എൻ എസ് ഡബ്ല്യു ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് പുറത്ത്. മികച്ച നിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന പ്രധാന ലക്ഷ്യം ആശുപത്രി നിറവേറ്റുന്നില്ലെന്നും ക്ലിനിക്കൽ സുരക്ഷ അപകട സാധ്യതകൾ പരിഹരിക്കുന്നതിന് മതിയായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും പുതിയ റിപ്പോർട്ട് പറയുന്നു. രണ്ടു വയസ്സുകാരനായ ജോമാസിയുടെ മരണം വിവാദമായതോടെ ആശുപത്രിയിൽ കൂടുതൽ പരിശോധന നടത്തിയിരുന്നു. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ആശുപത്രിക്കെതിരെ കൂടുതൽ നടപടിക്ക് സാധ്യതയുണ്ട്.
മെൽബണിലെ തെക്കുകിഴക്കൻ വിമാനത്താവളത്തിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ ഇന്ധന ചോർച്ച. മുറാബിനിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനോടെ രണ്ട് പേർ സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുകയായിരുന്നു. നിസ്സാര പരിക്കുകളോടെ പൈലറ്റും യാത്രക്കാരനും ചികിത്സയിലാണ്. രക്ഷാപ്രവർത്തക സംഘവും പോലീസും ഉടൻ സ്ഥലത്തെത്തിയെങ്കിലും ഹെലികോപ്റ്റർ പൂർണ്ണമായും തകർന്നടിഞ്ഞ നിലയിലാണ്. വില വർധനവോടെ ചില പ്രതിമാസ മൊബൈൽ പ്ലാനുകളിൽ ഉടൻ മാറ്റം വരുമെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ സ്ഥാപനമായ ഓപ്റ്റസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ നാല് മുതൽ വില ഉയരുന്ന വ്യത്യസ്ത പ്ലാനുകളെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് ഓപ്റ്റസ് നിർദ്ദേശം നൽകി. പ്ലാൻ അനുസരിച്ച് പ്രതിമാസം രണ്ട് ഡോളർ മുതൽ ആറ് ഡോളർ വരെയാണ് വിലക്കയറ്റമെന്ന് Optus customer solutions managing director Antony Shiner പറഞ്ഞു. ഓപ്റ്റസിൽ സൈൻ അപ്പ് ചെയ്യുന്ന പുതിയ ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ ഉയർന്ന വില നൽകേണ്ടി വരും. ന്യൂ സൗത്ത് വെയിൽസ് സൗത്ത് കോസ്റ്റിലെ ഒറ്റപ്പെട്ട ബീച്ചിൽ ഒരാൾ മരിച്ചതിനെ തുടർന്ന് നീണ്ട വാരാന്ത്യത്തിൽ പട്രോളിംഗ് ഇല്ലാത്ത ബീച്ചുകൾ ഒഴിവാക്കാൻ നീന്തൽക്കാരോട് അഭ്യർത്ഥിച്ച് ലൈഫ് ഗാർഡുകൾ. ഈസ്റ്റർ നീണ്ട വാരാന്ത്യത്തിൽ ന്യൂ സൗത്ത് വെയിൽസിലെ മിക്ക തീരപ്രദേശങ്ങളിലും അപകടകരമായ തിരമാലകൾ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ ബ്യൂറോ പ്രവചിച്ചതിനാലാണ് മുന്നറിയിപ്പ്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് ബാറ്റ്സ്മാൻസ് ബേയിലുള്ള ബീച്ചിൽ നിന്നും അൻപത്തിനാല് വയസ്സുള്ള ആൾ തിരയിൽപ്പെട്ട് മരണമടഞ്ഞിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം കണക്കിലെടുത്ത് അവധി ആഘോഷിക്കുവാൻ എത്തുന്ന ആളുകൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
വഖഫ് സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണമെന്ന ഇടക്കാല ഉത്തരവുമായി സുപ്രീം കോടതി. കേന്ദ്രത്തിന് മറുപടി നൽകാൻ ഒരാഴ്ച സമയം അനുവദിച്ചു. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട അഞ്ച് ഹർജികളിൽ വിശദമായ വാദം കേൾക്കുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഉപയോഗം വഴി വഖഫായ വസ്തുക്കൾക്ക് ഡി നോട്ടിഫൈ ചെയ്യരുത്. വിശദവാദത്തിന് നോഡൽ കൌൺസിലർമാരെ നിയോഗിക്കുമെന്നും സുപ്രീം കോടതി അറിയിച്ചു. ഡിവൈഎഫ്ഐയെ പ്രശംസിച്ച് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. ലഹരി വിപത്തിനിടയിലും സാമൂഹ്യ സേവനം ലഹരിയാക്കുന്ന യുവാക്കൾ മാതൃകയാണെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പറഞ്ഞു. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണം ഇത്തരത്തിലുള്ള മാതൃകയാണെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പറഞ്ഞു. പെസഹാ ദിന സന്ദേശത്തിലാണ് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ഇക്കാര്യം പറഞ്ഞത്. നടനെതിരെ നൽകിയ പരാതി പുറത്തുവന്നതിൽ വിമർശനവുമായി നടി വിൻസി സി അലോഷ്യസ്. പരാതിയിലെ വിവരങ്ങൾ പുറത്തുവന്നെന്നും ആരൊക്കെയാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലാണെന്നും വിൻസി മാധ്യമങ്ങളോട് പറഞ്ഞു. പരാതി പിൻവലിക്കുന്ന കാര്യം ആലോചിക്കുന്നുണ്ടെന്നും പരാതി പുറത്തുവിട്ടത് സിനിമാ സംഘടനകളോടുള്ള വിശ്വാസ്യത കളഞ്ഞെന്നും നടി കൂട്ടിച്ചേർത്തു.
Kannur A D M Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണമില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. എല്ലാ കേസുകളിലും സി ബി ഐ അന്വേഷണം നടത്താനാവില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. വിശദമായ വാദം കേട്ടാണ് ഹൈക്കോടതി തീരുമാനമെടുത്തതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കോട്ടയം ഈരാറ്റുപേട്ട തീക്കോയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ട്രാവലർ അപകടത്തിൽപ്പെട്ട യുവതിക്ക് ദാരുണാന്ത്യം. കുമരകം സ്വദേശിനി ധന്യയാണ് മരിച്ചത്. തീക്കോയി വേളുത്തിശ്ശേരി സമീപമാണ് ട്രാവലർ മറിഞ്ഞത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.